ആവളപ്പാണ്ടി ഇപ്പോഴൊരു പൂപ്പാടമാണ്. നൂറുകണക്കിന് ആളുകളാണ് പിങ്ക് നിറത്തിൽ പൂത്തു നിൽക്കുന്ന ഈ പാടം കാണാനെത്തുന്നത്. പായൽ പടർന്നു കിടക്കുന്നതാകട്ടെ 1.5 കിലോമീറ്ററും. അമേരിക്കയിൽ നിന്നെത്തിയ മുള്ളൻ പായലാണ് ആവളപ്പാണ്ടിയിൽ ഈ വർണ്ണവസന്തം തീർത്തിരിക്കുന്നത്.
അവധി ദിവസമാനെ കൊണ്ട് ഇങ്ങനെ അനിയനെയും ഉമ്മയും കുട്ടിയും ജസ്റ്റ് കറങ്ങാൻ ഇറങ്ങിയതാണ്. വളരെ ഭംഗിയുള്ള ഒരു സ്പോട്ടാണല്ലോ, അത് നമ്മൾ എത്ര അടുത്താണ്, അതുകൊണ്ട് തന്നെ ഒന്ന് വന്ന് കണ്ടുപോകാമെന്ന് കരുതി. പിന്നെ കാമാണ്.
പൂത്തുപടർന്ന കുറ്റിയോട്ട് തോട്ടിലെ ഈ പിങ്ക് വസന്തം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് സഞ്ചാരികളെത്താൻ തുടങ്ങിയത്. പക്ഷേ പായലിന്റെ കാഴ്ച ഭംഗി അതിന്റെ സ്വഭാവത്തിനില്ല. ജലസസ്യങ്ങൾക്കുള്ള മരണമണിയാണ് അമേരിക്കൻ പായലിന്റെ വ്യാപനമെന്നാണ് മുന്നറിയിപ്പ്. കാർഷിക വിളകൾക്കും വില്ലനാകും.
നല്ല രസമാണ് ഇത് കാണാൻ. ഇതിൻ്റെ പഠനം ഇവിടെ നടത്തിയിട്ട് ഒരു പറഞ്ഞു വെച്ചാൽ ഇത് കിണറ്റിലും അങ്ങനത്തെ ഒരു സ്ഥലത്തും കൊണ്ടുവരരുത്, അപകടമാണെന്ന് പറഞ്ഞു.
Mathrubhumi News, Kozhikode.
Akhila CP നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഖില, ഇതിങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ അതിമനോഹരമാണ്. പക്ഷെ ഈ ഒരു ഭംഗിയില്ല, ആളൊരു വില്ലനാണ് എന്ന് കേൾക്കുമ്പോഴാണ് ഒരു വിഷമം അല്ലേ?
അതെ സന്ധ്യ, അതായത് കാണുന്ന ഒരു നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ് ആ പിങ്ക് പൂക്കൾ ഇങ്ങനെ പടർന്നു നിൽക്കുന്നത്. അപ്പോൾ Kozhikode ഇൻ്റെ ഒരു നെല്ലറ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു ഗ്രാമമാണ് ആവളപ്പാണ്ടി. അപ്പോൾ അവിടെ ഈ പാടവും തോടും ഒക്കെ ഒന്നിച്ച് നിൽക്കുന്ന ഒരു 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 സ്ഥലത്താണ് ഇത്തരത്തിലുള്ള ഈ പറയുന്ന mullan payal എന്ന് പറയുന്ന പിങ്ക് വസന്തം തീർക്കുന്നത്, mullan payal പിങ്ക് വസന്തം തീർത്തിരിക്കുന്നത്. അപ്പോൾ വളരെ ഇപ്പോൾ കാഴ്ചക്കാരൊക്കെ ഈ കോവിഡ് സമയത്തൊക്കെയാണ് ഇത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. അപ്പോൾ കോവിഡ് സമയത്ത് അറിയാം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കില്ല. അത്തരം കാര്യങ്ങളിൽ വീട്ടിൽ ഇരുന്ന് മുഷിഞ്ഞിട്ടാണ് ആളുകൾ ആ സ്ഥലങ്ങളിലേക്കൊക്കെ ചെല്ലുന്നതും ആ കാഴ്ചകളൊക്കെ കാണുന്നതും. അപ്പോൾ അന്ന് തന്നെ ഒരുപാട് പോലീസ് നടപടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു 2-3-4 കൊല്ലമായിട്ട് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുള്ള ഒരു പൂപ്പാടമാണ്. അപ്പോൾ ഈ mullan payal എന്ന് പറയുന്നത് ഒരു വിദേശിയാണ്, അമേരിക്കക്കാരനാണ്. അപ്പോൾ mullan payal എന്ന് പറയുന്നത് ഇപ്പോൾ അത് ആളത്ര ഈ കാണുന്ന ഭംഗി അതിനില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതായത് ഈ ജലസസ്യങ്ങൾക്ക് ഒരു ഭീഷണിയാണ്. അതായത് ഇപ്പോൾ കാണാൻ വരുന്നവർ നമുക്കൊക്കെ അറിയാം, നമ്മുടെ അമ്മമാരായാലും മുതിർന്നവരൊക്കെ ആയാലും കാണാൻ ഭംഗിയുണ്ടെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് വീട്ടിലോട്ടൊക്കെ എടുക്കും. പക്ഷേ സസ്യശാസ്ത്രജ്ഞർ പറയുന്നത് അത് എടുക്കരുത്, അത് അത്രയും അപകടമുള്ളതാണ്. ജലസസ്യങ്ങൾക്ക് മരണമണി മുഴക്കുന്ന ഒരു സസ്യമാണ് ഈ mullan payal എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും കാണാൻ ഭംഗിയുണ്ട്, പക്ഷേ ഇത്തരത്തിലുള്ളൊരു ദോഷവും അതിനുണ്ട് സന്ധ്യ.